തിരൂരിൽ സൂര്യാഘാതമേറ്റ് യുവാവ് ഗുരുതര നിലയിൽ. Tirur കന്മനം കദളിയിൽ രവീന്ദ്രനാണ് അത്യാഹിത നിലയിൽ Kottakkal അൽമാസ് ഹോസ്പിറ്റലിൽ കഴിയുന്നത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.
ഉച്ചയോടെ കന്മനത്തെ വീട് നിർമ്മാണത്തിലേർപ്പെട്ട രവീന്ദ്രന് ക്ഷീണവും തലചുറ്റലും ഉണ്ടായതായി കൂടെയുള്ളവർ പറഞ്ഞു. ഉടനെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും രവീന്ദ്രന്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും രവീന്ദ്രൻ അപകടനില തരണം ചെയ്തിട്ടില്ല. പരിശോധനയിൽ രവീന്ദ്രന്റെ ശരീരത്തിലെ താപനില 109 ഡിഗ്രിയായിരുന്നു. ഇത് കാരണം ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് സംഭവിച്ചതായി രവീന്ദ്രനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ അലവി ഇല്ലിക്കൽ പറഞ്ഞു.
ഇന്നലെ ഉച്ചയോടെയാണ് രോഗി കാഷ്വാലിറ്റിയിൽ വന്നത്. അദ്ദേഹത്തിന് ഒരു 12 മണിയോടുകൂടി, അദ്ദേഹം കൽപ്പണിക്കാരനാണ്, ജോലി ചെയ്യുന്ന സമയത്ത് അസ്വസ്ഥത അനുഭവപ്പെട്ടു. 2 മണിയോടുകൂടി ബോധം നഷ്ടപ്പെട്ടു എന്നാണ് കൂടെ ജോലിയുള്ളവർ ജോലി ചെയ്തതെന്ന് പറഞ്ഞത്. അവർ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ രോഗിക്ക് നമ്മൾ റെക്കോർഡ് ചെയ്ത ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ 109 ഡിഗ്രി ഫാരൻഹീറ്റ് ആയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് സൂര്യാഘാതമാണെന്ന് മനസ്സിലാവുകയും അദ്ദേഹത്തെ ഉടൻ തന്നെ ICUയിലേക്ക് മാറ്റുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. അദ്ദേഹത്തിന് ബോഡി ടെമ്പറേച്ചർ നമ്മൾ both internal and external use വഴി കുറച്ചു. ഇപ്പോൾ ഏതാണ്ട് 24 മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ടെമ്പറേച്ചർ കൺട്രോൾ ആയിട്ടുണ്ട്. അദ്ദേഹം ബോധാവസ്ഥയിലേക്ക് പതുക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് അവയവങ്ങൾക്ക് കാര്യമായ തകരാറുകളൊന്നും ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടിട്ടില്ല. അദ്ദേഹം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നത്.
അപകട നില തരണം ചെയ്തിട്ടുണ്ടോ?
തരണം ചെയ്തു എന്ന് പൂർണ്ണമായി അദ്ദേഹം അപകടനില തരണം ചെയ്തു എന്ന് പൂർണ്ണമായി പറയാറായിട്ടില്ല. ഒരു 24 മണിക്കൂറെങ്കിലും കഴിഞ്ഞാലേ നമുക്ക് അത് കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ സൂര്യാഘാതം എന്ന് പറയുന്നത് കിഡ്നിയെയും കരളിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പല അവയവങ്ങളും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധയിലുണ്ട്, അതൊക്കെ കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അപകടനില തരണം ചെയ്തു എന്ന് പറയാറായിട്ടില്ല. 24 മണിക്കൂറും കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി വ്യക്തമായ പിക്ചർ കിട്ടുമായിരിക്കും.
തീവ്രപരിചരണത്തിൽ കഴിയുന്ന രവീന്ദ്രന്റെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്നും 24 മണിക്കൂറിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനാകൂ എന്നും ഡോക്ടർ അറിയിച്ചു. കൽപ്പണിക്കാരനായ രവീന്ദ്രൻ കന്മനം പോത്തന്നൂരിലെ കദളിയിൽ കുമാരന്റെയും ലക്ഷ്മിയുടെയും മകനാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.